ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43:1. സക്കിയോസിനെ യേശു പേര് ചൊല്ലി വിളിച്ചു. സക്കിയോസ്, വേഗം ഇറങ്ങി വരിക, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും വ്യക്തിപരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. ഞാൻ ദൈവത്തിന് വിലപ്പെട്ടവനും അമൂല്യനും പ്രിയങ്കരനുമാണ്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ നാം ഓരോരുത്തരും ദൈവത്തിന്റെ മക്കളാണ്. ദൈവം നമ്മുടെ പിതാവ്. ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. സ്വർഗസ്ഥനായ പിതാവാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തെ ആരാധിക്കാം, ആത്മാവിലും സത്യത്തിലും ആരാധിക്കാം. അവിടുത്തെ അനന്തമായ സ്നേഹം എന്നും നമ്മുടെ കൂടെയുണ്ട്. പച്ചയായ പുൽത്തകിടിയിലേക്ക് ദൈവം നിരന്തരം നമ്മെ നയിക്കും. വറ്റാത്ത നീരുറവയിലേക്ക് ദൈവം നയിക്കും.